കാസർഗോഡ് പത്ത് വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസിലെ പ്രതിയെ തിരിച്ചറിഞ്ഞു. ഈ വാർത്തയുടെ വിവരങ്ങൾ നൽകാൻ ജോസഫ് ടെലിഫോൺ ലൈനിലുണ്ട്. ജോസഫ്, ഇയാൾ ആരാണ്, എങ്ങനെയാണ് ഈ പ്രതിയിലേക്ക് അന്വേഷണം എത്തിയത്?
ലിബീഷ്, കഴിഞ്ഞ ബുധനാഴ്ചയാണ് വീട്ടിൽ ഉറങ്ങിക്കിടന്ന പത്ത് വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി അതിക്രൂരമായി ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കിയത്. അതിനുശേഷം വ്യാപക തെരച്ചിലായിരുന്നു പോലീസ് ഈ പ്രതിക്കായി നടത്തിയത്. ഇപ്പോൾ പിടിയിലായത് കുടക് സ്വദേശിയാണ് ഇപ്പോൾ പിടിയിലായതെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ മൂന്ന് പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തെങ്കിലും തെളിവുകൾ ചോദ്യം ചെയ്തെങ്കിലും പ്രതിയെ കണ്ടെത്താനായില്ല. ഈ നിർണായകമായത് ഈ മാധ്യമങ്ങൾ പുറത്തുവിട്ട സി സി ടി വി ദൃശ്യങ്ങളാണ് ഈ കേസിൽ വളരെ നിർണായകമായത്. അതായത് ഈ കുട്ടിയെ തട്ടിക്കൊണ്ടു പോരാനായി ഈ പ്രതി വരുന്ന ദൃശ്യം സി സി സമീപത്തുള്ള ഒരു സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞിരുന്നു. ഇത് മാധ്യമങ്ങൾ ടെലികാസ്റ്റ് ചെയ്തതോടെ ഈ തുള്ളി തുള്ളി നടക്കുന്ന അല്ലെങ്കിൽ ചാടി ചാടി നടക്കുന്ന ഒരാളാണ് ഇത്തരത്തിൽ പ്രതി എന്ന് ബന്ധുവിന് മനസ്സിലാകുകയും ഈ ബന്ധുവാണ് ഈ പ്രതിയെക്കുറിച്ച് പോലീസിന് സൂചന നൽകുകയും ചെയ്തത്. ഏതൊക്കെയായാലും ഈ ദൃശ്യം ശ്രദ്ധയിൽപ്പെട്ട ബന്ധു ഉടൻ തന്നെ വിവരം നൽകിയതിനെ തുടർന്ന് പോലീസ് ഇയാളെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തുകയായിരുന്നു. ഇയാൾ പിടിയിലായി എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. വരും മണിക്കൂറുകളിൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ ലേക്ക് പോലീസ് കടക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. ഏതൊക്കെയായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് വ്യാപകമായ അന്വേഷണമായിരുന്നു പോലീസ് നടത്തി വന്നിരുന്നത്. ഈ പ്രതിയെ പിടികൂടാനാവാത്തതിനെതിരെ വലിയ രീതിയിലുള്ള രോക്ഷവും നാട്ടുകാരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ഏതൊക്കെയായാലും ഇപ്പോൾ പ്രതി പിടിയിലായിരിക്കുന്നു. കുടകു സ്വദേശിയായിട്ടുള്ള ആളാണ് ഇത്തരത്തിൽ കുറ്റ കുറ്റകൃത്യം നടത്തിയിട്ടുള്ളത്. ഇയാള് മുമ്പും സമാനമായ രീതിയിൽ കുറ്റകൃത്യം നടത്തിയതായി പോലീസ് ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. ഏതൊക്കെയായാലും ഇതുമായി ബന്ധപ്പെട്ട് പോലീസിന് ആശ്വസിക്കാവുന്ന ഒരു നടപടിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. മാത്രവുമല്ല, പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് നാനൂറോളം വീടുകളിൽ എത്തി വിവരം ശേഖരിക്കുകയും നൂറ്റി അറുപതിലേറെ ദൃശ്യങ്ങൾ പരിശോധിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ തുമ്പില്ലാതിരുന്ന ഒരു കേസ് മാധ്യമങ്ങളുടെ ഇടപെടലിലൂടെ വലിയ രീതിയിൽ അത് കണ്ടെത്തുന്നതിലേക്ക് സഹായകരമായിരിക്കുന്നു. ഏതൊക്കെയായാലും കാസർഗോഡിന്റെ കഴിഞ്ഞയാഴ്ച ഉറക്കം കെടുത്തിയ ഒരു പ്രതിയെ വളരെ ക്രൂരകൃത്യം, വളരെ ദാരുണമായ ഒരു ക്രൂരകൃത്യം ചെയ്ത ഒരു വ്യക്തിയെ ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിരിക്കുന്നു. ഏതൊക്കെയായാലും അന്വേഷണ സംഘത്തിന് ആശ്വസിക്കാവുന്ന ഒരു ആശ്വസിക്കാവുന്ന ഒരു വാർത്തയാണ്, ആശ്വസിക്കാവുന്ന ഒരു കാര്യമാണിത്. ഏതൊക്കെയായാലും ഈ ഈ കുറ്റകൃത്യം ചെയ്ത ആളെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ലിബീഷ്.
ശരി ജോസഫ്, കാസർഗോഡ് പത്ത് വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസിലെ പ്രതിയെ തിരിച്ചറിഞ്ഞിരിക്കുന്നു. നിർണായകമായത് മാധ്യമങ്ങൾ പുറത്തുവിട്ട സി സി ടി വി ദൃശ്യങ്ങളാണ്. ഇയാളെ കസ്റ്റഡിയിലെടുത്തതായിട്ടാണ് പുറത്തുവരുന്ന വിവരം.